ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എളനാട് മിൽക്കിൽ വന്നിട്ടുള്ള കുറച്ച് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. എളനാട് മിൽക്കിൻ്റെ പുതിയൊരു ബ്രാഞ്ച് ആലപ്പുഴ പൂച്ചാക്കൽ എന്ന സ്ഥലത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങോട്ടാണ് വേക്കൻസികളൊക്കെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആലപ്പുഴ പൂച്ചാക്കലിൽ പുതുതായി തുടങ്ങുന്ന ബ്രാഞ്ചിലേക്ക് നിരവധി വിദ്യാർത്ഥികളെ ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വിളിച്ചത് നോക്കാം. ആദ്യത്തെ വേക്കൻസി പറഞ്ഞിട്ടുള്ളത് മാർക്കറ്റിംഗ് സ്റ്റാഫ് എന്ന പോസ്റ്റിലേക്കാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് Plustwo ആണ്. ടു വീലർ ഡ്രൈവിംഗ് ലൈസൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുള്ളത് ഫ്രഷേഴ്സിന് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. പിന്നെ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിനൊക്കെ പ്രിഫറൻസ് ഉണ്ടാ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിൽ എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിന് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ ഇൻസെൻറ്റീവും ടി എൻ ഡി ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഈ പോസ്റ്റിലേക്ക് പ്രിഫർ ചെയ്യുന്നത്. അടുത്ത വേക്കൻസി പറഞ്ഞിട്ടുള്ളത് Salesman കം Driver എന്ന പോസ്റ്റിലേക്കാണ്. Minimum qualification S L C ഉണ്ടാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ത്രീ വീലർ ലൈസൻസും ഫോർ വീലർ ലൈസൻസും വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫ്രഷേഴ്സിന് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പ്രിഫറൻസ് ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പതിനയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇൻസെൻറ്റീവ്സ് ഉണ്ടാവും. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഈ പോസ്റ്റിലേക്ക് പ്രിഫർ ചെയ്യുന്നത്. അടുത്ത വേക്കൻസി ഓഫീസ് സ്റ്റാഫ് എന്ന പോസ്റ്റിലേക്കാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് B com plus computer നോളജാണ്. ഫ്രഷേഴ്സിന് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. അതോടൊപ്പം തന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പ്രിഫറൻസ് ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പതിനായിരമാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി Loading Supervisor എന്ന പോസ്റ്റിലേക്കാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് computer knowledge plus three wheeler licence ആണ്. സാലറി പറഞ്ഞിട്ടുള്ളത് പന്ത്രണ്ടായിരം പ്ലസ് ത്രീ ഏകദേശം ഫിഫ്റ്റീൻ തൗസൻഡ് ആണ് പറഞ്ഞിട്ടുള്ളത്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഈ പോസ്റ്റിലേക്ക് നോക്കുന്നത്. അപ്പോൾ ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡാറ്റ മറ്റു ഡോക്യുമെൻറ്റ്സൊക്കെ ഇമെയിൽ വഴി അപേക്ഷിക്കാൻ പറ്റുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. careers at Elanad dot com ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.